കോർപ്പറേഷനുകളിലും മുനിസിപ്പാലിറ്റികളിലും വൻ ഭൂരിപക്ഷം, കൂടുതൽ വോട്ടുകൾ, കൂടുതൽ സ്ഥാനങ്ങൾ നേടിക്കൊണ്ട് യു ഡി എഫിന്റെ പ്രതിനിധികൾ ജയിച്ചു. എല്ലാ പ്രതിനിധികൾക്കും അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. തെരഞ്ഞെടുത്ത മുഴുവൻ കൗൺസിലർമാർക്കും പ്രത്യേകമായി നന്ദി പറയുന്നു. നല്ല ഭരണം കാഴ്ചവെക്കാൻ എല്ലാവരും ബാധ്യസ്ഥരാണ്, പ്രതിജ്ഞാബദ്ധരാണ് എന്ന് ജനങ്ങൾക്ക് ഉറപ്പു നൽകുന്നു.
ഈ യു ഡി എഫിന്റെ തിളക്കമാർന്ന വിജയത്തിന്റെ ഇടയിൽ ഈ തൃശ്ശൂര് ഒരു
നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് ജനുവരി മാസത്തിൽ തന്നെ സ്ഥാനാർത്ഥി പട്ടിക തയ്യാറാക്കാനുള്ള നീക്കങ്ങൾ നടക്കുന്നതായി മാധ്യമ വാർത്തകൾ വരുന്നു. അത്തരത്തിൽ യു ഡി എഫ് ആലോചന നടക്കുന്നുണ്ടോ?
അത് യു ഡി എഫിന്റെ യോഗം ചേർന്നു. കെ പി സി സിയുടെ ക്യാമ്പ് ബത്തേരിയിൽ നാല് അഞ്ച് തീയതികളിലുണ്ട്. ഞങ്ങൾ മുന്നൊരുക്കങ്ങളുമായിട്ട് മുന്നോട്ട് പോകും.
പ്രസിഡന്റ്, ഈ യു ഡി എഫ് വലിയ വിജയം നേടുകയാണ്.
പ്രസിഡന്റ്, ഈ തൃശ്ശൂരിൽ
പക്ഷേ തൃശ്ശൂർ നഗരസഭയിൽ പണപ്പെട്ടി കൊടുത്ത് മേയർ സ്ഥാനാർത്ഥിയെ നിർത്തി എന്നൊക്കെയാണ് ഒരു ആരോപണം യു ഡി എഫ് കൗൺസിലറുടെ ഭാഗത്തുനിന്ന് വരുന്നത്.
പേയ്മെന്റ് സീറ്റാണെന്നാണ് പറയുന്നത്.
ആണോ?
തമാശയായിട്ട് കാണാം. അവരെ പേരുണ്ടായിരുന്നു, അത് നടന്നില്ല. ഇനി ആർക്കെങ്കിലും ആ വ്യക്തിയോട് താല്പര്യമുണ്ടായിരുന്നെങ്കിൽ അവരെ പോലും നിരാശരാക്കുന്ന അടിസ്ഥാനരഹിതമായ ഒരു ആക്ഷേപമാണ് ഉന്നയിച്ചത്.